വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത് ഉയർന്ന ശമ്പളമുള്ള സ്വന്തം ജോലി ഉപേക്ഷിച്ച് സ്വന്തം നാടായ ഫ്രാൻസിലേക്ക് തിരിച്ചുപോയി. കാരണം ജോലി മടുത്തു, ഇതല്ല ജീവിതത്തിൽ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല ഞാൻ എൻ്റെ ജീവിതം കഴിക്കേണ്ടത് എന്ന ചിന്ത. രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ നിരക്കിൽ ഇന്ത്യൻ രൂപ പത്ത് ലക്ഷത്തിൽ കൂടുതൽ മാസശമ്പളം വാങ്ങിയിരുന്ന ജൊമാക് പുതിയ പഴ്സ്യൂട്ടുകളിൽ നേടിയത് വളരെ തുച്ഛമായ തുകയും. But still he still happy. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ശുദ്ധ മണ്ടത്തരം, അഹങ്കാരം, താൻപോരിമ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതിന് മറ്റൊരു വശമുണ്ട്, നാം എത്തിപ്പിടിക്കേണ്ട മറ്റൊരു വശം. പണ്ട് ജീവിക്കാൻ വക തേടി ഡയറക്റ്റ് മാർക്കറ്റിംഗ് ബിസിനസ് നടത്തുന്ന സമയം, അന്ന് ഹോൾസെയിൽ റേറ്റിൽ സാധനങ്ങൾ എടുക്കുന്നത് ബാംഗ്ലൂർ മാർക്കറ്റിൽ നിന്നാണ്. ടൺ കണക്കിന് സാധനങ്ങൾ എടുക്കുന്നത് കൊണ്ട് മാർവാടികൾക്ക് പ്രത്യേക ഇഷ്ടവുമായിരുന്നു. ഇടുങ്ങിയ ഗലികളിലെ ചെറിയ കടകളിൽ നിലത്ത് വിരിച്ച മെത്തയിലിരുത്തി നല്ല മധുരമുള്ള ചായ വിളമ്പും അവർ, കൂടെ സമോസ. കാലങ്ങൾക്ക് ശേഷം ഈയിടെ അതേ മാർക്കറ്റിലെ ഗലികളിൽ പോയപ്പോൾ മാറ്റമില്ലാതെ അവിടെയുണ്ട് ആ കടകളും നിലത്ത് വിരിച്ച മെത്തയും ചായയും മാർവാടികളുടെ പുതിയ തലമുറ ചെറുപ്പക്കാരും. പണ്ട് ഞാൻ ആലോചിച്ചിരുന്ന അതേ കാര്യമാണ് മനസ്സിൽ വന്നത്. എന്തുകൊണ്ടാണ് ഇവർ ജീവിതം ഇങ്ങനെ ഈ കുടുസുകലികളിലെ ചെറിയ റൂമുകളിൽ അടുക്കി വെച്ചിരിക്കുന്ന ഹോൾസെയിൽ ബണ്ടിലുകളുടെ ഇടയിൽ ബോറായി ചിലവഴിക്കുന്നത്? ഇതാണോ ഒരു ജീവിതം കൊണ്ട് ചെയ്യേണ്ടത്? ഇതിനപ്പുറം എന്തെല്ലാം അനുഭവിക്കാനും കാണാനും ചെയ്യാനുമുണ്ട് ജീവിതത്തിൽ? ഉത്തരം ഒന്ന് മാത്രമാണ്, ധനസമ്പാദനം. വെള്ളക്കാരും നാം ഇന്ത്യക്കാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. പണമില്ലാത്തവൻ പിണം, പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്നിങ്ങനെ ധാരാളം പഴഞ്ചൊല്ലുകളുണ്ട് നമുക്കിടയിൽ. അവയിൽ പലതിലും കാര്യവുമുണ്ട് താനും. ഇന്ത്യ മഹാരാജ്യത്ത് പണമാണ് എല്ലാത്തിൻ്റെയും അവസാന വാക്ക്. അതുള്ളവന്റെ മണ്ടത്തരങ്ങൾക്ക് ബുദ്ധിമതിപ്പ് ലഭിക്കും, ശാഠ്യങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കും, അവന്റെ വികലമായ അഭിപ്രായങ്ങൾ പരമസത്യമായി വാഴ്ത്തപ്പെടും. അങ്ങനെ പണമുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ ഹോമിക്കപ്പെടുന്നതാണ് ബഹുഭൂരിപക്ഷം ഇന്ത്യൻ യുവത്വങ്ങളും. സ്ക്രാപ്പ് വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു എൻ്റെ മൂത്താപ്പയ്ക്ക്. പതിനൊന്ന് വയസ്സിൽ ഞാൻ ആലോചിക്കുമായിരുന്നു, പുള്ളിക്കാരന് ഈ സ്ക്രാപ്പ് വിൽപ്പനയിൽ നിന്ന് എന്ത് ആനന്ദമാണ് ലഭിക്കുന്നതെന്ന്. പണമുണ്ടാക്കുന്നവൻ എന്ന ബഹുമാനമൊഴികെ. അമ്പലങ്ങളിലെ മുടി ലേലത്തിൽ വാങ്ങി ഹോൾസെയിലിൽ വിൽക്കുന്നവരുണ്ട്. മൂത്രപ്പുരകൾ ലേലത്തിലെടുത്ത് പണം സമ്പാദിക്കുന്നവർ, ടോൾ പ്ലാസകൾ ലേലത്തിനെടുക്കുന്നവർ, ചെരുപ്പ് കുത്തുന്നവർ, റെയിൽവേ സ്റ്റേഷനുകളിൽ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുന്നവർ, തെരുവുകളിൽ ചെവിയിലെ പുളി എടുത്തു മാറ്റുന്ന സേവനം നൽകുന്നവർ, ഇങ്ങനെ യാതൊരു ആനന്ദവും നൽകാത്ത ബിസിനസ്സുകളും ജോലികളും ചെയ്ത് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുന്നവർ ധാരാളമുണ്ട് ഇന്ത്യയിൽ. കാരണം ഒന്നു മാത്രം, പണമുണ്ടാക്കാൻ ജീവിതം ഹോമിക്കുന്നതാണ് ശരി എന്നാണ് നമ്മെ പഴയ തലമുറ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പണമുണ്ടാക്കിയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്നതാണ് നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളുടെ കഥയും. ഈയിടെ റെഡിറ്റിൽ വൈറലായ ഒരു പോസ്റ്റുണ്ട്.
ഡെൻമാർക്കിൽ ഡെപ്യൂട്ടേഷന് പോയ ഒരു ടെക്കി തിരിച്ചു വന്ന് എഴുതിയ പോസ്റ്റ്. ഇന്ത്യയെക്കുറിച്ചുള്ള ഏത് വിമർശനവും രാജ്യദ്രോഹമാക്കി കണക്കാക്കപ്പെടുന്നത് കൊണ്ട് അയാൾ അനോണിമസ് ആയാണ് ആ പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. അതിന്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. അടുത്തിടെ എൻ്റെ കമ്പനിയുടെ ചെലവിൽ ഡെൻമാർക്ക് സന്ദർശിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. പതിനഞ്ച് ദിവസത്തെ സ്കെഡ്യൂൾ. ഞാൻ ഇന്നലെയാണ് തിരികെ വന്നത്. എന്നാൽ ഇതിനകം തന്നെ യൂറോപ്പ് വിട്ടതിൽ വിഷമം തോന്നുന്നു. ഇന്ത്യ എനിക്കിഷ്ടമാണെങ്കിലും അവിടെ പോയപ്പോഴാണ് അവർക്കുള്ള എല്ലാറ്റിനോടും എനിക്ക് അസൂയ തോന്നിയത്. അവർക്ക് ശുദ്ധവായു, നല്ല ഇൻഫ്രാസ്ട്രക്ചർ, നല്ല ഭക്ഷണം, പൗരബോധം, വണ്ടർഫുൾ എൻവയോൺമെന്റ്, വളരെ അച്ചടക്കമുള്ളവരും സമയം വിലമതിക്കുന്നവരുമാണ്. എൻ്റെ മദർ കമ്പനിയുടെ ഡെൻമാർക്ക് ഓഫീസിന്റെ സമയം വളരെ ഫ്ലെക്സിബിൾ ആണ്. രാവിലെ എട്ട് മണിക്ക് വന്ന് വൈകുന്നേരം നാല് മണിക്ക് അവർ പോകുന്നു. ഇന്ത്യയിലാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ അക്ഷീണം ജോലി ചെയ്യാൻ ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഞങ്ങളുടെ അവിടുത്തെ ആദ്യ ആഴ്ച ഞങ്ങളുടെ ഫൗണ്ടർ ജോലി സംസ്കാരം, ജോലി സമയത്തിലെ ഫ്ലെക്സിബിലിറ്റി, മെന്റൽ ഹെൽത്ത് എന്നിവയെക്കുറിച്ചെല്ലാമാണ് സംസാരിച്ചത്. മറുവശത്ത് ഇന്ത്യയിലാണെങ്കിൽ ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടതിനെക്കുറിച്ചും മറ്റു ബുൾഷിറ്റ് കാര്യങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുക. യാത്രക്കിടെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, യേ ലോഗ് ലൈഫ് ജീ രഹേ ഹേ ഓർ ഹം കാട്ട് രഹേ ഹേ. ഇവർ ജീവിതം യഥാർത്ഥത്തിൽ ജീവിക്കുകയാണ്, നാം ജീവിതം തള്ളി നീക്കുകയും. എനിക്ക് തോന്നിയത് ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന അവകാശങ്ങൾ നൽകപ്പെട്ടാണ് അവർ യഥാർത്ഥത്തിൽ ജീവിതം നയിക്കുന്നത്. അതേസമയം എൻ്റെ രാജ്യത്ത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പാസ്പോർട്ട് സുരക്ഷാ പരിശോധന പോലുള്ള ചെറിയ കാര്യങ്ങൾക്ക് പോലും നാം കൈക്കൂലി നൽകേണ്ടി വരുന്നു. ഡെൻമാർക്ക് സന്ദർശിക്കുന്നതിന് മുമ്പ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സുകൾ ഫേക്ക് ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ സന്ദർശനത്തിന് ശേഷം ഗോഡി മീഡിയകൾ പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇന്ത്യൻ പൗരന്മാരായ നമുക്ക് അടിസ്ഥാന മനുഷ്യ ആവശ്യങ്ങൾ, ഭക്ഷ്യസുരക്ഷ, സൗജന്യ വിദ്യാഭ്യാസം എന്നിവയ്ക്കുള്ള അവകാശം ഉണ്ടായിരിക്കണമെന്ന് ഞാനിപ്പോൾ കരുതുന്നു. ഇത്തരമൊരു മാറ്റം വരുത്തുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത് എന്താണ്? ഇതാണ് പോസ്റ്റ്. ഇത്രയും കാണുന്ന അതിതീവ്ര ദേശീയവാദികൾ എന്നെയും ഈ പോസ്റ്റ് എഴുതിയവനെയും വിമർശിക്കും. ഇന്ത്യ പിടിക്കുന്നില്ലെങ്കിൽ ഇന്ത്യ വിട്ട് ഓടട എന്ന് പറയും. പക്ഷേ സത്യം കയ്പുള്ളതല്ലേ? യൂറോപ്യന്മാർ ഇഷ്ടമുള്ള ജോലി ഇഷ്ടമുള്ള കാലത്തേക്ക് മാത്രം ചെയ്ത് ജീവിക്കുന്നെങ്കിൽ അതിനുള്ള യഥാർത്ഥ കാരണം അവർ പണമാണ് ഏറ്റവും വലുത് എന്ന് കരുതി ജീവിക്കുന്നില്ല എന്നാണ് ഭൂരിപക്ഷം പേരും. അതിനുള്ള കാരണമോ ജീവിതകാലം മുഴുവൻ പണമുണ്ടാക്കി ബാങ്കിലിട്ട് പലിശ നേടി വയസ്സാം കാലത്ത് തങ്ങളെ നോക്കാൻ കുട്ടികളെ ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്ത വിവാഹങ്ങളിൽ സ്വയം തലവെച്ചു കൊടുക്കേണ്ട ഗതി അവർക്കാർക്കുമില്ല. അതിനുള്ള കാരണം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൃത്യമായി ഉറപ്പുവരുത്തുന്ന ഒരു ഭരണ സംവിധാനം അവിടെയുണ്ട് എന്നത്. എന്തുകൊണ്ട് നാം അതിനർഹരല്ല? എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അത് നടക്കില്ല? അതാണ് ചോദ്യം. പതിവ് പോലെ ജനസംഖ്യയെയാണ് നാം കുറ്റം പറയുക. ഒരു പരിധിവരെ ശരിയാണ്. ഇന്ത്യൻ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണെങ്കിൽ മൊത്തം യൂറോപ്പിലെ ജനസംഖ്യ എടുത്താൽ അത് എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിലേ വരൂ. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. മൊത്തം യൂറോപ്പ് പല സംസ്ഥാനങ്ങളടങ്ങുന്ന ഇന്ത്യയുടെ പകുതി വലിപ്പവും പകുതി ജനസംഖ്യയുമുള്ള ഒരു രാജ്യമായി സങ്കല്പിച്ചാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ. ആ ബൃഹത് രാജ്യത്തെ എല്ലാ പൗരന്മാരിലേക്കും എത്തുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അവിടങ്ങളിലെ ഭരണകൂടങ്ങൾ ബാധ്യസ്ഥരുമാണ്. അവർ ചെയ്യുന്നുമുണ്ട്. അതാണ് വ്യത്യാസം. രാഷ്ട്രീയമാണ് വ്യത്യാസം. ആര്യന്മാർ ശ്രേഷ്ഠന്മാർ എന്ന് പറഞ്ഞു പറ്റിച്ച് ലോകം മുഴുവൻ ഒരു സ്വേച്ഛാധിപതി അഴിച്ചുവിട്ട രണ്ടാം ലോക മഹായുദ്ധ കാലത്തിൽ നിന്ന് പഠിച്ച പാഠമോ മറ്റോ ഭൂരിഭാഗം യൂറോപ്യൻ രാജ്യങ്ങളിലും തീവ്ര വലത് ചിന്തക്ക് ഇന്ന് സ്ഥാനമില്ല, നമ്മുടെ നാട്ടിലെ പോലെ. നേതാക്കൾ ക്രിമിനലുകളോ കുടവയറുള്ള വിദ്യാഭ്യാസമില്ലാത്ത കൗപീനധാരികളോ അല്ല. They are polished and well educated citizens. ജനങ്ങളിൽ ഒരാളായി നിൽക്കുന്ന, ബൈസിക്കിളിൽ ഓഫീസിൽ വന്നു പോകുന്ന പ്രധാനമന്ത്രിമാർ വരെ കാണണമെങ്കിൽ യൂറോപ്പിൽ പോകണം. ഒപ്പം സ്വന്തം പാർട്ടിയിലായാലും അഴിമതിയെ വെച്ചു പൊറുപ്പിക്കാത്ത ജനങ്ങൾ. വെറും ഇരുപത്തി അയ്യായിരം രൂപ വഴിവിട്ട് ചെലവഴിച്ചതിനാണ് ഫിനിഷ് പ്രധാനമന്ത്രി സന്ന മരിൻ അടുത്ത കാലത്ത് വിവാദത്തിലായത്. കാരണമോ, രാജ്യം ചലിക്കുന്നത് ഭരിക്കുന്നവരുടെ ശമ്പളം വരെ കൊടുക്കുന്നത് തങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണെന്ന് കൃത്യമായ ധാരണയുള്ള ജനങ്ങളാണ് കാരണം. സോ അവരോട് ഉത്തരം പറയേണ്ടത് കൊണ്ട് നേതാക്കളും ഉത്തരവാദിത്തമുള്ളവരും നേർവഴിക്ക് പോകുന്നവരുമാകുന്നു. നമ്മുടെ നാട്ടിലെ സ്ഥിതി ഞാൻ പറയേണ്ടതില്ലല്ലോ. നേതാക്കൾ എത്ര കട്ടുമുടിച്ചാലും അതെല്ലാം തങ്ങളുടെ അഭിമാനമായി കാണുന്ന അണികളാണ് നമ്മുടെ പ്രശ്നം. ഒരു ഉദാഹരണം പറയാം. അദാനിക്ക് നേരെ വന്ന ഹിൻഡൻബർഗ് വിവാദം യൂറോപ്പിലാണെങ്കിൽ കഥ മാറിയേനെ. ഇന്ത്യയിലായതുകൊണ്ടല്ലേ, രാഷ്ട്രീയക്കാരുമായി വളരെ നല്ല അടുപ്പമുള്ളത് കൊണ്ടല്ലേ ലോകം മുഴുവൻ ഷെൽ കമ്പനികൾ ഉണ്ടാക്കി ജനങ്ങളെ പറ്റിക്കുന്നു എന്ന് പഴികേട്ട ഈ കമ്പനിയെ സ്വന്തം പണം ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യക്കാരിൽ ചിലർ രക്ഷിച്ചെടുത്തത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? That's A question. കാരണം ചിലപ്പോൾ തീവ്ര വലതുപക്ഷത്തിന്റെ അതിതീവ്ര ദേശീയതയായിരിക്കാം. ഇയാൾ നമ്മുടെ കക്ഷി, ഇനി വാർത്ത സത്യമായാലും ഞങ്ങൾ അയാളെ രക്ഷിക്കും. ഈ അഭിമാനമില്ലായ്മയാണ് പ്രശ്നം. ഈ സ്ഥിതി നിൽക്കുന്നിടത്തോളം കാലം ഇഷ്ടമില്ലാത്ത ജോലികൾ ഉപേക്ഷിക്കാനോ ഇഷ്ടമുള്ളത് ചെയ്യാനോ കഴിയാതെ നാം വീർപ്പ് മുട്ടുക തന്നെ ചെയ്യും. മൂത്രം മണക്കുന്ന ട്രെയിനുകളിൽ നിന്ന് ഇന്ന് നാം വന്ദേ ഭാരതിലെത്തി. അവ ആവശ്യത്തിനില്ലെങ്കിലും പൊട്ടിപ്പൊളിയുന്ന റോഡുകളിൽ നിന്ന് വിശാലമായ ഹൈവേകളിലേക്ക് എത്തുന്നു നാം, വളരെ വൈകിയാണെങ്കിലും. എങ്കിലും നാം അത്ഭുതം കൂറുന്നു, വാവ് വികസനം. എന്നിട്ട് നാം പരസ്പരം പഴിചാരുന്നു. ഇത് മോദിയുടെ വിജയം, ഇത് പിണറായി നല്ല വില കൊടുത്ത് സ്ഥലം ഏറ്റെടുത്തത് കൊണ്ടുണ്ടായ വിജയം. പക്ഷേ രണ്ടു പാർട്ടികളിലെയും മണ്ടന്മാർ ഒരു കാര്യം മറക്കുന്നു, ഇത് നമ്മുടെ അവകാശമാണ്. അമ്പത് പോട്ടെ ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പെങ്കിലും നമുക്ക് കിട്ടേണ്ടിയിരുന്ന അവകാശം. സോ ഇത്ര വൈകി വരുന്ന ഈ റോഡുകൾ ആഘോഷിക്കുന്നതിൽ എന്താണ് വലിയ കാര്യം? രാജ്യം എത്ര വലുതായാലും ജനസംഖ്യ എത്ര ഉയർന്നതായാലും ഓരോ പൗരനെയും കണക്കിൽപ്പെടുത്തി അവന്റെ ബേസിക് ജീവിത ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ചികിത്സ, വാർദ്ധക്യ പരിരക്ഷ ഇതൊന്നും ഉറപ്പുവരുത്താത്ത കാലത്തോളം ഇഷ്ടമില്ലാത്ത ജോലികളിൽ ജീവിതം ഹോമിക്കുന്നവരുടെ എണ്ണം കൂടും. കാരണം നമ്മുടെ കാര്യം നാം തന്നെ നോക്കണമെന്ന അവസ്ഥ. ധനാഢ്യന്മാരാകട്ടെ പഴയ ലോണുകൾ എഴുതി തള്ളപ്പെട്ടും പുതിയവ നൽകപ്പെട്ടും കൂടുതൽ ധനാഢ്യരാകും. മുമ്പ് ദരിദ്രനായിരുന്ന മന്ത്രി സ്വന്തം മകളുടെ വിവാഹത്തിന് അഞ്ഞൂറ് കോടി ചിലവഴിക്കും. അതെവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കാതെ കന്നഡ ഞങ്ങളുടെ നേതാവിന്റെ മകളുടെ കല്യാണമേളം എന്ന് പറഞ്ഞ് അണികൾ ഫേസ്ബുക്കിൽ മത്സരിച്ച് ഷെയർ ചെയ്ത് തങ്ങളുടെ സാഡ് ജോലികളിലേക്ക് മടങ്ങും. ഷൂ പോളിഷ് ചെയ്യാനും ചെവിയിലെ കായം തോണ്ടാനും. മണ്ടന്മാർ.